അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ കാരാഗൃഹത്തിൽ കിടക്കുന്ന പത്രോസിനെ വിടുവിക്കുവാൻ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. ആ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഇരുമ്പ് വാതിക്കലെത്തി. അതവർക്ക് മുമ്പാകെ സ്വതവേ തുറന്നു. കഴിഞ്ഞ ദിവസം പടയാളികളാൽ ബന്ധിക്കപ്പെട്ടവനായി അകത്തേക്ക് പോയ പത്രോസ് ഒരു പക്ഷേ ചിന്തിച്ചു കാണും, ഇനിയൊരു മടക്കയാത്രയുണ്ടാകുമോ എന്ന്. കാരണം അവനെ വളർത്താൻ വേണ്ടി കൊണ്ടുപോകുന്നതല്ല, കൊല്ലാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. ആ പത്രോസ് ഇപ്പോൾ ജീവനോടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു മാറ്റമുണ്ടാകുമോ? എൻ്റെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും ഒരു വിടുതൽ നടക്കുമോ? എൻ്റെ ഈ രോഗം മാറി ഞാൻ പൂർണ്ണ ആരോഗ്യവാനാകുമോ എന്നൊക്കെ നാം ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മെ വിടുവിക്കുവാൻ കർത്താവ് തൻ്റെ ദൂതനെ അയക്കും. നമ്മെ സൗഖ്യമാക്കുവാൻ അവൻ അവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തും. വിശ്വസിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.